ക്രിയേറ്റീവ് കോർണർ ഉദ്ഘാടനം ചെയ്തു. കുലശേഖരപുരം ജി എം എച്ച് എസ് എസിലാണ് ക്രിയേറ്റീവ് കോർണർ ഒരുക്കിയത്. കുലശേഖരപുരം ജി എം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്രിയേറ്റീവ് കോർണർ ആരംഭിച്ചത്. ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു.
ഏറെ പഴക്കമുള്ള, ഒരുപാട് പാരമ്പര്യമുള്ള ഒരു സർക്കാർ പള്ളിക്കൂടമാണ് ഈ കുലശേഖരപുരം സ്കൂൾ. കളരിവാതുക്കൽ സ്കൂളെന്നാണ് എല്ലാവരും സ്നേഹത്തോടു കൂടി ഈ സ്കൂളിനെ വിളിച്ചിരുന്നത്. പണ്ടുകാലത്ത്, തുറന്നു പറയുന്നതിനൊരു മടിയുമില്ല, പണ്ടുകാലത്ത് ഈ സ്കൂളിനെ അറിയപ്പെട്ടിരുന്നത് ഈ ദുർഗുണ പരിഹാര പാഠശാല പോലെ, ഒന്നിനും കൊള്ളാത്ത പിള്ളേരെ നടതള്ളുന്നത് പോലെ ഇവിടെ കൊണ്ടുവിടുന്ന ഒരു സ്കൂളായിരുന്നു. എന്തൊക്കെ വൃത്തികേടുകളുണ്ടോ അതെല്ലാം ഈ സ്കൂളിൽ ഉണ്ടായിരുന്നു. പുറത്തു നിന്നുള്ളവരുടെ വലിയ ചട്ടമ്പിത്തരം ഈ സ്കൂളിലുണ്ടായിരുന്നു. എന്നും പ്രശ്നങ്ങളുടെ നടുവിലായി.
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ജി ശ്രീലത സ്വാഗതം പറഞ്ഞു. കൊല്ലം D P C G K Harikumar ക്രിയേറ്റീവ് corner പദ്ധതി വിശദീകരിച്ചു. Block panchayat vice president Anirudhan, K S പുരം ഗ്രാമപഞ്ചായത്ത് president Minimol Nizam, P T A president S A Saleem, Savitri Anilkumar, Anitha Naushad, Ajayakumar, Sreekumar, Saji Prasannakumar, Rashmi Ranjith, Rajesh എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.